രാമകഥയുടെ ശ്രവണ പുണ്യവുമായി രാമായണ മാസാചരണത്തിന് വ്യാഴാഴ്ച തുടക്കമാകുന്നു. കർക്കിടകം ഒന്ന് മുതൽ രാമപുരത്തെ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ നാലമ്പല ദർശനത്തിനായി ഭക്തസഹസ്രങ്ങൾ എത്തും.
വേദാവ് ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ വേദസമ്മിതമരുൾ ചെയ്തിതു രാമായണം.
തുള്ളിതോരാതെ മഴ പെയ്യുന്ന കർക്കിടക മാസ സന്ധ്യകളെ രാമകഥാശീലുകൾ ഭക്തിസാന്ദ്രമാക്കുന്ന കർക്കിടക മാസം പുലരുകയാണ്. കർക്കിടക മാസം രാമായണ മാസമായാണ് ആചരിക്കുന്നത്. ഹൈന്ദവ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും ഭക്തിയും വ്രതപുണ്യവും നിറയുന്ന രാമായണ മാസത്തിൽ അധ്യാത്മരാമായണ പാരായണം മനുഷ്യ മനസ്സുകൾക്ക് പുണ്യമായി മാറുകയാണ്. ശരീരത്തിനും മനസ്സിനും ശക്തി വർദ്ധിപ്പിക്കുന്ന ഔഷധ ചികിത്സയും കർക്കിടക മാസത്തിൽ നടക്കും. നീതിബോധവും ധർമ്മനിഷ്ഠയുമുള്ള തലമുറകളെ സൃഷ്ടിച്ച് പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രന്റെ അയനമാണ് രാമായണത്തിലൂടെ ഇതൾ വിരിയുന്നത്. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് രാമപുരത്തെ നാലമ്പലങ്ങളിലും തിരക്കേറുകയാണ്. രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി വീണ്ടും ശ്രീരാമസ്വാമിയെ ദർശനം നടത്തുന്ന നാലമ്പല ദർശനത്തിന് ഭക്തസഹസ്രങ്ങളാണ് ഓരോ ദിവസവും എത്തുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് ആചാരവിധി പ്രകാരം നാലമ്പല ദർശനം നടത്താൻ കഴിയുന്നു എന്നതാണ് രാമപുരത്തെ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത. രാമപുരത്തേക്ക് രാമായണ മാസത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നാലമ്പല ദർശന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാല് ക്ഷേത്രങ്ങളിലും തീർത്ഥാടകർക്കായി സുഗമമായ ദർശന സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. K S R T C budget tourism സെല്ലും നാലമ്പല ദർശന കമ്മിറ്റിയും സഹകരിച്ച് വിവിധ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടന യാത്രകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. Starvision news, Kidangoor.